നമ്മൾ കരുതിയിരിക്കുന്ന ജീവിതം എന്ന് പറയുന്നത് നമ്മൾ ചുറ്റുപാടും നോക്കിക്കൊണ്ട് ചുറ്റുപാടിനെ താരതമ്യം ചെയ്തുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്ന എന്താണ്? കുറേ പണം നേടണം, അടിച്ചു പൊളിച്ച് ജീവിക്കണം, ആർഭാടമായി ജീവിക്കണം, അപ്പോഴാണ് ജീവിതത്തിൽ സുഖവും സന്തോഷവും എന്നാണ്. പക്ഷെ സുഖവും സന്തോഷവും പണത്തിനെയും അടിച്ചു പൊളിച്ച് ജീവിക്കുന്നതിനെയും ആർഭാടത്തെയും ആശ്രയിച്ചിട്ടല്ല എന്ന് നാം അറിയുന്നേയില്ല. കാരണം നമ്മൾ കുട്ടിക്കാലത്ത് കാണുന്നതൊക്കെ പണമുള്ളവർക്ക് സൗകര്യമുണ്ട്, പണമുണ്ടെങ്കിൽ എല്ലാവിധ സുഖഭോഗങ്ങളുമുണ്ട്, ആർഭാടമായിട്ട് ജീവിക്കുമ്പോഴാണ് ഹാ എന്തോ ഒരു രസമാണ്. കാരണം ഇതൊക്കെയാണ് നമ്മൾ കണ്ടിട്ട് തെറ്റിദ്ധരിക്കുകയാണ് ജീവിതമെന്ന്. പക്ഷേ നാം അത്തരമൊരു ജീവിതത്തിലേക്ക് നിങ്ങളൊന്ന് ഇറങ്ങിത്തിരിഞ്ഞു നോക്കൂ, അല്ലെങ്കിൽ പോയവരുടെ പിന്നാലെ ഒന്ന് നോക്കൂ. നിങ്ങൾ ആർഭാടത്തിൽ ജീവിച്ച ആളുകളൊക്കെ അവസാനം എത്തി നിൽക്കുന്നത് എവിടെയാണ്? മാരക രോഗങ്ങളിലാണ്, ശാരീരിക ബുദ്ധിമുട്ടുകളിലാണ്. നാക്കിൻ്റെ രുചിക്ക് അങ്ങനെ ഭക്ഷണം അങ്ങനെ അടിച്ചു വിട്ടപ്പോൾ നിങ്ങൾ നോക്കൂ, ഈ അടുത്ത കാലത്തേക്ക് തന്നെ നോക്കിയാൽ മതി, നിങ്ങൾക്ക് മനസ്സിലാവും. മനുഷ്യൻ അങ്ങനെ ആർഭാടത്തിലും സുഖഭോഗത്തിലും മുങ്ങി ജീവിച്ചപ്പോൾ പ്രതിരോധ ശക്തിയില്ലാത്ത മനുഷ്യരായി തീർന്നു. വലിയ വലിയ സിറ്റികളിൽ എയർ കണ്ടീഷൻ റൂമുകളിൽ സുഖമായി ഭക്ഷണം കഴിച്ച് അങ്ങനെ ജീവിച്ചവരെയാണ് കോവിഡ് എന്ന മഹാമാരി എടുത്തു കൊണ്ടുപോയത്. ലക്ഷക്കണക്കിന് ആളുകൾ മരിച്ചപ്പോൾ ഈ ലക്ഷങ്ങളിൽ തൊണ്ണൂറ്റൊൻപത് ശതമാനം സിറ്റികളിൽ ജീവിച്ചവരാണെന്ന് മറക്കരുത് നിങ്ങൾ. എന്തേ അവിടെയുള്ളവർ മരിക്കാൻ കാരണം? പ്രതിരോധ ശക്തിയില്ല. അവരെല്ലാ ആർഭാടത്തിലും ജീവിച്ചവരാണ്, പക്ഷേ ആരോഗ്യമില്ലാത്ത ആർഭാടമായിരുന്നു. അപ്പം മനുഷ്യൻ ആരോഗ്യമില്ലെങ്കിൽ അവന് പിന്നെ എന്തുണ്ടായിട്ടെന്താ കാര്യം? പൊലിഞ്ഞു പോയി ജീവിതം എന്ന് നോക്കൂ നിങ്ങൾ. എന്തേ ഈ ഒരു അടുത്ത കാലത്ത് ഇത്രയും ക്യാൻസർ രോഗികൾ, ഇത്രയും ഹാർട്ട് രോഗികൾ, ഇതെല്ലാം ദിനം പ്രതി കൂടി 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 വരികയാണ്. ഇത്രയും ഹോസ്പിറ്റലുകൾ. മനുഷ്യൻ സുഖഭോഗ ജീവിതങ്ങളിൽ അങ്ങനെ രമിച്ചപ്പോൾ ആരോഗ്യം വലിയ അനാരോഗ്യത്തിലേക്ക് തിരിഞ്ഞ് ഇന്ന് വലിയ രോഗങ്ങളുടെ പിടിയിലാണ് മനുഷ്യൻ. എന്തെല്ലാം രോഗങ്ങളാണ് നമ്മൾ കേൾക്കാത്തതായിട്ടുള്ള പല രോഗങ്ങളും ഇന്ന് മനുഷ്യനെ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. കോവിഡ് എന്നതൊരു ഭാഗത്ത്, അത് പിന്നെ മനുഷ്യനിർമ്മിതമായി ചൈനയിൽ നിന്ന് വന്നതാണ് വിചാരിക്കാം. എന്നാൽ പോലും വേറെ എന്തെല്ലാം രോഗങ്ങൾ, ക്യാൻസർ, ക്യാൻസറിന് എത്ര വക ഭേദങ്ങളോടുകൂടിയ ക്യാൻസർ, ഇന്ന് മനുഷ്യരൊക്കെ രോഗത്തിൻ്റെ അടിമകളായി തീർന്നു. അപ്പൊ മനുഷ്യൻ എത്രമാത്രം അവൻ്റെ സുഖഭോഗങ്ങളിൽ മുഴുകി ജീവിക്കുന്നുണ്ടോ അത്രമാത്രം അവൻ ആരോഗ്യപരമായിട്ടും മാനസികമായിട്ടും ദുഃഖിയാണ്. ഇനി നിങ്ങൾ സമ്പത്താണ് ജീവിതം എന്ന രീതിയിൽ അങ്ങനെ സമ്പത്തിന് വേണ്ടി ജീവിച്ചു നോക്കൂ, സ്നേഹമില്ലാത്തൊരു സമൂഹത്തെ നിങ്ങൾക്ക് കാണാം. കുറേ കഴിഞ്ഞാൽ നിങ്ങൾ പറയും, എന്നെ ആരും സ്നേഹിക്കാനില്ല. നിങ്ങൾക്കറിയോ, ജയലളിതയുടെയൊക്കെ കഥയെടുത്ത് വായിക്കണം നിങ്ങൾ. അവസാനം അവർ പറയണത് എല്ലാം ഉണ്ടായി, പക്ഷെ സ്നേഹത്തോടുകൂടി സംസാരിക്കാൻ, സ്നേഹത്തോടുകൂടി കൂടി ചിരിക്കാൻ, സ്നേഹത്തോടുകൂടി എന്നോടൊന്ന് ഇടപഴകാൻ ആരും ഉണ്ടായില്ല. അപ്പം ശൂന്യമായൊരു ഹൃദയവുമായിട്ട് സമ്പന്നമായ പോക്കറ്റോടുകൂടി മരിക്കുന്നവരാണ് ഇന്നത്തെ സമൂഹത്തിൽ നല്ലൊരു ശതമാനം. അങ്ങനെ ശൂന്യമായ ഹൃദയവും സമ്പന്നമായ പോക്കറ്റും, ഇതാണോ ജീവിതം? ഓരോ മനുഷ്യനും അവൻ്റെ മഹത്വം അറിയാതെ പോയി. നമ്മളൊക്കെ എവിടെയൊക്കെയോ ചില അടിമത്വത്തിൽ ജീവിക്കുകയാണ്. നിങ്ങൾ പറയും ഇപ്പോൾ സ്ലേവറി ഒന്നുമില്ല, അടിമത്വമൊന്നുമില്ല, ബ്രിട്ടീഷുകാർ പോയതോടുകൂടി അടിമത്വം പോയിന്ന്. വെറുതെ പറയാം, മനുഷ്യനെന്നും അടിമയാണ്. പക്ഷെ മനുഷ്യൻ ഈ അടിമയായിരിക്കുന്നത് അവൻ്റെ വ്യക്തിത്വത്തെ അവൻ അങ്ങനെ അടിമയാക്കാൻ അനുവദിച്ചിരിക്കുകയാണ്. അത് മുഴുവൻ സൈക്കോളജിക്കലിയാണ്, മാനസികമായിട്ടാണ്. അത് പല രീതികളിലേക്ക് വ്യാപിച്ചിരിക്കുന്നു എന്ന് മാത്രം. പല രീതി എന്ന് ഞാൻ ഉദ്ദേശിച്ചത്, ചിലവർ മതപരമായിട്ടാണ്, ചിലർ രാഷ്ട്രീയപരമായിട്ടാണ്, ചിലവർ അന്ധമായ ചില അവരുടെ വിശ്വാസ പ്രമാണങ്ങൾക്കനുസരിച്ചാണ്. ഇങ്ങനെയൊക്കെ പലതിലും അടിമപ്പെട്ടിരിക്കണം. ഓരോ വ്യക്തികളും തിരിച്ചറിയണം, മനുഷ്യൻ അടിമകളല്ല, ദൈവത്തിൻ്റെ പോലും അടിമയല്ല. ചില മതങ്ങളൊക്കെ പഠിപ്പിക്കുന്നത് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ മുതൽ മനുഷ്യൻ പാപിയും മനുഷ്യൻ അടിമയൊക്കെയാണ്. ദൈവം വിചാരിച്ച് ദൈവത്തെ അങ്ങനെ നിങ്ങൾ മുതലാളിയാക്കരുത്. ദൈവം ആരുടെയും മുതലാളിയല്ല. ദൈവം നിങ്ങളെ അടിമയാക്കി വെച്ചിട്ടുമില്ല. എന്തിനും പാവം ദൈവത്തിനെ കുറ്റം പറയണം? ദൈവം ആരെയും അടിമയാക്കി വെച്ചില്ല. അതുകൊണ്ട് ദൈവത്തിൻ്റെ കൽപ്പനകൾ അന്ധമായി അനുസരിക്കാൻ മാത്രം മനുഷ്യൻ അത്ര അടിമത്തത്തിൽ ജീവിക്കേണ്ടതില്ല. ഇതൊക്കെ സെമിറ്റിക് മതങ്ങളുടെ സങ്കുചിതമായ കാഴ്ചപ്പാടുകളാണ്. മനുഷ്യൻ സ്വതന്ത്രനാണ്. മനുഷ്യൻ ഒരിക്കലും അടിമയായി ജീവിക്കേണ്ടതില്ല. അടിമത്വം എന്നത് മാനസികമായി നിങ്ങളിൽ ഒന്നുകിൽ ചില മത സംഭ സമ്പ്രദായങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ചില രാഷ്ട്രീയ ചിന്തകൾ, ഇതൊക്കെ നിങ്ങളിൽ അടിച്ചേൽപ്പിക്കപ്പെട്ടതാണ് ഈ അടിമത്വം. നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ വ്യക്തിത്വത്തെ ഉയർത്താൻ, പരിവർത്തനം വരുത്താൻ കഴിവുണ്ട്. ഇത് മറക്കരുത്. നിങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആണ്, നിങ്ങൾ സ്വതന്ത്രമാണ്. ഈ സ്വതന്ത്രം എന്ന് പറയുമ്പോൾ അപ്പം നിങ്ങൾ വിചാരിക്കുമോ, അപ്പം ദൈവമായിട്ട് എനിക്കൊരു ബന്ധമില്ലേ? ദൈവം എന്നതൊരു ഇൻഫിനിറ്റ് എനർജിയാണ്. ആ ഇൻഫിനിറ്റ് ശക്തി, ആ ശക്തിയിലാണ് നിങ്ങൾ ഇരിക്കുന്നത്. അനന്തമായ ബോധത്തിലാണ് നിങ്ങൾ ഇരിക്കുന്നത്. ദൈവം എന്ന വാക്കിൻ്റെ അർത്ഥം മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ ഇത്രയും ശ്രദ്ധിച്ചാൽ മതി. ഈ പ്രപഞ്ചം എന്താണ്? ഞാനും നിങ്ങളും അടക്കമുള്ള ഈ ശരീരമാകുന്ന പല രൂപങ്ങളുള്ള ഭൂമിയാവട്ടെ, ശരീരമാവട്ടെ, ജീവജാലങ്ങളാവട്ടെ, ഇതെന്താണ് വാസ്തവത്തിൽ? What is it? നിങ്ങൾ ആധുനിക ശാസ്ത്രത്തിൻ്റെ കാഴ്ചപ്പാടിൽ നോക്കുകയാണെങ്കിൽ it's something, കോൺസ്റ്റന്റ്ലി മൂവിങ് എനർജി, നമുക്കങ്ങനെ വേണമെങ്കിൽ വിളിക്കാം. നിരന്തരം ചലനാത്മകമായ ഊർജമാണ് ഈ ശരീരം, ചലനാത്മകമായ ഊർജമാണ് സകലവും. ചലനാത്മകമായ പ്രത്യേക രൂപത്തോടുകൂടി അതങ്ങനെ ചലനാത്മകമാകുന്നു. നമ്മൾ മറ്റൊരാളെ ആശ്രയിക്കേണ്ടതില്ല, മറ്റൊരാളുടെ അടിമത്വത്തിൽ ജീവിക്കേണ്ടതില്ല. അവനവൻ്റെ ഉള്ളിലുള്ള ശക്തി ഉണർത്താൻ സാധിക്കാതെ പോയാൽ അടിമയായിട്ടും മറ്റുള്ളവരെ ആശ്രയത്തിലും ജീവിക്കേണ്ടതുണ്ട്. അപ്പം അതുകൊണ്ട് എനിക്ക് യുവതി യുവാക്കളോട് പറയാനുള്ളത്, അന്ധമായ രാഷ്ട്രീയത്തിലും അന്ധമായ മതത്തിലും ഈ കേരളം മുങ്ങിക്കുളിച്ച് നിൽക്കുകയാണ്. രാഷ്ട്രീയക്കാർ തരുന്ന അപ്പക്കഷ്ണത്തിൻ്റെ മുന്നിൽ വാലാട്ടി നിൽക്കുന്ന ഒരു കൂട്ടം ശ്വാനന്മാരെ പോലെ ആവരുത് നമ്മൾ. ഇന്ന് നമ്മൾ റോഡ് സൈഡിലൊക്കെ കാണാറില്ലേ, എന്തെങ്കിലും ബിസ്ക്കറ്റൊക്കെ കൊണ്ടു കൊടുക്കുമ്പോൾ കുറേ എണ്ണം വാലാട്ടി നിൽക്കുന്നത്. ഇതുപോലെ രാഷ്ട്രീയക്കാരൻ്റെ ഔദാര്യത്തിൽ ജീവിക്കുന്നവരാവരുത് നമ്മൾ. നമുക്ക് നമ്മുടെ ഉള്ളിലുള്ള കഴിവുകളെ വളർത്തിയെടുക്കാൻ സാധിക്കണം. ഓരോരുത്തരിലും അനന്തമായ ശക്തിയുണ്ട്. ഒരു രത്നാകരൻ എന്ന് പറയുന്ന കള്ളന് വാത്മീകിയാവാൻ പരിവർത്തനം വരാൻ സാധിക്കുമെങ്കിൽ നമുക്കെല്ലാവർക്കും അങ്ങനെയുള്ള പരിവർത്തനത്തിന് സാധ്യതയുണ്ട്. എവിടെയാണത് കിടക്കുന്നത്? നിങ്ങളുടെ ബോധ തലത്തിലാണ്. ഇന്ന് ആധുനിക ശാസ്ത്രം പോലും പറയുന്നു, it's all in the consciousness. നിങ്ങൾ നോക്കൂ, conscious mind, sub conscious mind. ഇന്ന് മാനേജ്മെന്റ് ഇത്തരം വാക്കുകൾ ഉപയോഗിക്കാതിരിക്കണ്ടോ? എവിടെയാണ് മനുഷ്യന്റെ കഴിവെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ്റെ സബ് കോൺഷ്യസ് മൈൻഡിലാണ്. നിങ്ങൾക്ക് സബ് കോൺഷ്യസ് മൈൻഡിനെ കുറിച്ച് ഏത് വിദ്യാലയത്തിലാണ് പറഞ്ഞിരുന്നത്? ഏത് സ്കൂളിൽ, ഏത് ക്ലാസ്സിൽ, ഏത് യൂണിവേഴ്സിറ്റിയിലാണ് പറഞ്ഞിരുന്നത്? നിങ്ങൾക്ക് സബ് കോൺഷ്യസ് മൈൻഡിനെ കുറിച്ച് ആരെയും പഠിപ്പിച്ചു തരുന്നുണ്ടോ? എന്നാൽ ഇത് മോസ്റ്റ് മോഡേൺ മാനേജ്മെന്റ് പോലും പഠിപ്പിക്കുന്നത് your all skills and powers lies in your subconscious mind. നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിലാണ്. What you know about the subconscious mind? ആരാ പഠിപ്പിക്കുന്നത് നമ്മളെ? അപ്പം നമ്മളെ പൊറും പൊട്ടത്തരങ്ങൾ പഠിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന കഴിവുകളെ, ശക്തികളെ ഉണർത്താൻ വഴി കാണിച്ചു തരാത്ത ഒരു വിദ്യാഭ്യാസത്തിൻ്റെ അടിമകളാണ് രാഷ്ട്രീയക്കാരൻ വരച്ചു വെച്ച വരയിൽ ജീവിക്കുന്നവരാവരുത് നമ്മൾ. അല്ലെങ്കിൽ ഏതെങ്കിലും മതമേധാവികൾ ഉണ്ടാക്കി വെച്ച ദൈവത്തിൻ്റെ പേരിൽ ഉണ്ടാക്കി വെച്ച കൽപ്പനകളിൽ ഒതുങ്ങി നിൽക്കുന്നവരാവരുത്. നാം വളരണം, വികസിക്കണം. അതിന് നമ്മുടെ മനസ്സിനെ നമുക്ക് വികസിപ്പിക്കാനുള്ള മാർഗം ദൈവം ഒരിക്കലും നോക്കുന്നത് നിങ്ങൾ അന്ധമായി മറ്റുള്ളവരെ പിന്തുടരുന്നുണ്ടോ എന്നുള്ളതല്ല. ദൈവം നോക്കുന്നത്, അല്ലെങ്കിൽ ദൈവം നിങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് നിങ്ങൾ എത്രമാത്രം നിങ്ങൾ ചെയ്യുന്ന സാധനയിലും നിങ്ങളുടെ കർമ്മത്തിലും മനസ്സർപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഭഗവാൻ നോക്കുന്നത് ഒരൊറ്റ കാര്യമേ ഉള്ളൂ, മനസ്സിൻ്റെ അർപ്പണം മാത്രം. ആത്മാർത്ഥമായിട്ടാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ആര് ചെയ്യുന്നതിനേക്കാളും അത് സർവശ്രേഷ്ഠമാണ്. നിങ്ങൾ ഏത് ക്ഷേത്രത്തിൽ, ഏത് പൂജാരി, ഏത് തിരുമേനി, ഏത് വലിയ മഹാനെ കൊണ്ടും, ഏത് പള്ളിയിൽ എത്ര വലിയ ബിഷപ്പോ കർദിനാളിനെ കൊണ്ട്, ഈവൻ പോപ്പിനെ കൊണ്ടുപോലും നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥന ചെയ്യുന്നതിനേക്കാൾ ശ്രേഷ്ഠം നിങ്ങൾ ആത്മാർത്ഥതയോടെ അർപ്പണത്തോടെ മനസ്സലിഞ്ഞുകൊണ്ട് ചെയ്യുന്ന പ്രാർത്ഥനകളാണ്, നാമസ്മരണകളാണ് the greatest worship. നമ്മളാരെയും മനസ്സിലാക്കിയിട്ടുണ്ടോ? പൂജാമുറി മതി, നമ്മുടെ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ മതി. പക്ഷെ അത് ആത്മാർത്ഥമായിരിക്കണം, അർപ്പണത്തോടു കൂടിയിട്ട്, അലിവോട് കൂടിയിട്ടായിരിക്കണം. അത് മാത്രമാണ് ഭഗവാൻ നോക്കുന്നത്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ള, കുട്ടികളോട് എപ്പോഴും പറഞ്ഞു കൊടുക്കണം, ഭഗവാൻ നോക്കുന്നത് എന്താണ്, ഭഗവാൻ നമ്മളിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് എന്താണ്. ഏത് ഭഗവാനാവട്ടെ, നിങ്ങളിനി കൃഷ്ണൻ എന്ന് വിളിച്ചാലും രാമ എന്ന് വിളിച്ചാലും അള്ളാ എന്ന് വിളിച്ചാലും കർത്താവേ എന്ന് വിളിച്ചാലും ഏത് ഭഗവാന്മാരായാലും പ്രതീക്ഷിക്കുന്നത് ഒരൊറ്റ കാര്യം മാത്രം: മനസ്സർപ്പിച്ചിട്ടുണ്ടോ, മനസ്സ് ലയിപ്പിച്ചിട്ടുണ്ടോ, മനസ്സ് മുഴുകിയിട്ടാണോ, മനസ്സിൽ തട്ടിയിട്ടാണോ, മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ടിട്ടാണോ, മനസ്സ് പൂർണ്ണമായും ചെയ്യുന്നതിലേക്ക് വിട്ടുകൊടുത്തുകൊണ്ടാണോ ഈ വ്യക്തി തൻ്റെ പ്രാർത്ഥനകൾ അല്ലെങ്കിൽ നാമസ്മരണകൾ, ജപങ്ങൾ, കീർത്തനങ്ങൾ ആലപിക്കുന്നത്. അപ്പം ആ മനസ്സിൻ്റെ ലയമാണ് ഭഗവാൻ നമ്മളിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. മനസ്സേകാഗ്രതയോടെ, മനസ്സ് ലയത്തോടെ, മനസ്സർപ്പണത്തോടെ ഒരു കാര്യം ചെയ്തോളൂ. നിങ്ങൾ ചെയ്യുന്ന പൂജയേക്കാളും വലിയ പൂജ, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ആരാധനയേക്കാളും വലിയൊരു ആരാധന വേറെ ഇല്ല എന്നത് അടിവരയിട്ട് ഉറപ്പിച്ചോളൂ. ഇതാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മനസ്സിലാവേണ്ടത്. ഇപ്പം എത്രയോ കാലം നിങ്ങൾ ക്ഷേത്രങ്ങളിൽ പോയി, എത്രയോ പള്ളികളിൽ പോയി, എത്രയോ എവിടെയൊക്കെയോ പോയി, പക്ഷേ മനസ്സർപ്പിക്കാതെ, മനസ്സ് ലയിപ്പിക്കാതെ നമ്മളെന്ത് തന്നെ ചെയ്തിട്ടും, ഏത് തിരുമേനിയുടെ അടുത്ത്, ഏത് തന്ത്രിയുടെ അടുത്ത്, ഏത് പൂജാരിയുടെ അടുത്ത്, ഏത് കർദിനാളുടെ അടുത്ത് നിന്ന് എന്ത് വാങ്ങിച്ചിട്ടും അതെല്ലാം ഫലമില്ല. കാരണം എന്നാ മനം മനസ്സൊരിക്കലും ന അർപ്പിതം, അർപ്പിക്കപ്പെട്ടിട്ടില്ല. മനസ്സർപ്പിച്ചിട്ടുണ്ടോ? മനസ്സർപ്പിച്ചിട്ടുണ്ടോ?